നീ ആരെ തൊട്ടേന്ന് നിനക്കറിയില്ല. എന്റെ ദാമോണ നിന്നെ തീർക്കും. ദാമോണ്ണ.
എന്ത് പറ്റിയടാ ചോക്ലി?
അണ്ണാ, പുതിയ വീട്ടിലെ ജീവൻ എന്നെ തല്ലി.
വെറുതെ തല്ലിയ?
ഞാൻ ഒന്ന് മൂത്രം കയറുന്നു, അതിനെ എന്നെ തല്ലിയേ.
എന്നാ ചോദിച്ചിട്ടേ ഉള്ളൂ, വാടാ.
അച്ഛനെ ദേ, ദേ, ദേ പോണോ?
ഡാ, ഡാ, ഡാ. നീ ഇവനെ തല്ലിയ?
തല്ലി. വൃത്തികേടാണ് ചെനിയും തല്ലും.
ഒന്ന് മൂത്രമൊഴിച്ചാണ്ട വൃത്തിയേട്. ഓന് ചോദിക്കാനും പറയാൻ ആളുണ്ട്.
പിന്നെ നിന്റെ വീടിന്റെ മുറ്റത്ത് മൂത്രമൊഴിച്ചാൽ നീയും തല്ലൂലേ?
എന്തായാലും തല്ലിയത് ശരിയായില്ല. ഈ നാടല്പം പെശക. ഒരു സോറി പറഞ്ഞേക്ക്.
സോറി എന്റെ പട്ടി പറയും.
ഡേയ്.
ഏയ്!
അണ്ണം പഴയ ബ്ലാക്ക് ബെൽറ്റടാ, നിന്റെ കാര്യം തീർന്നു.
തുടങ്ങാം. ഒരു 5 മിനിറ്റ് സാധനം വാങ്ങി വരുന്ന അയ്യാ, ഒന്ന് അടിച്ച് വാമപ്പായിട്ട് തുടങ്ങാം. വേണോ? എന്നാ വരി, ഒന്ന് അടിച്ചിട്ട് തുടങ്ങാം.
ആ, എന്നാ ഇത്തിരി എനർജി ആവാം.
A few moments later.
മൂത്രമൊഴിക്കലെന്റെ തങ്കക്കുടത്തിന്റെ മുറ്റത്ത്.
വിട് ഏട്ടാ, വിട്. എന്താ കേൾക്കുന്നത്, വിട്.
ഇനി എങ്ങാനും നീ എന്റെ തങ്കക്കുടത്തിന്റെ വീട്ടുമുറ്റത്ത് മൂത്രമൊഴിച്ച ഒരു പുള്ളു വാങ്ങിച്ചിട്ട് വരാ.
അവിടെ നിന്നും കിട്ടി, ഇവിടെ നിന്നും കിട്ടി. എന്റെ പട്ടി വാങ്ങും ഫുള്ള്.